ഇടുക്കി രൂപതയിൽ പാറത്തോട് ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ പേര് ടിൻറ്റു. ഇവിടെ ഉടമ്പടി എടുത്തത് ഈ ജനുവരി ഇരുപത്തിയാറാം തീയതി ആയിരുന്നു. ഞങ്ങളുടെ കുടുംബത്തിന് വലിയ കടബാധ്യതയായിരുന്നു. പന്ത്രണ്ട് വർഷമായിട്ട് ബാങ്കിൽ ഒരു ലോൺ ഉണ്ടായിരുന്നു. അത് പശു ഫാം നടത്തുന്നതിന് വേണ്ടി എടുത്തതായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ഫാം നശിക്കുകയും പശു പശുക്കൾ കുറേ ചത്തുപോവുകയും ചെയ്തു. പിന്നെ തുടർന്ന് തുടർന്ന് അത് പൂർണ്ണമായിട്ടും തന്നെ നശിച്ചു. പറഞ്ഞ സമയത്ത് ബാങ്കിൽ പൈസ അടയ്ക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിച്ചില്ല. അത് പലിശയും കൂട്ടുപലിശയും എല്ലാം കൂടി കൂടി വലിയൊരു തുകയായി മാറി. അറുപത്തി ആറ് ലക്ഷം രൂപയോളമായി. പിന്നെ അത് ഡോക്ടർ സർട്ടി പശുവിൻ ഡോക്ടർ സർട്ടിഫിക്കറ്റ് ഒക്കെ കൊടുത്ത് അത് നാൽപ്പത്തി എട്ടര ലക്ഷം രൂപ രൂപയിലേക്കാക്കി അവർ കുറച്ച് തന്നു. ആ പൈസ ഞങ്ങൾക്ക് അടയ്ക്കാൻ ഞങ്ങളുടെ മുമ്പിൽ മാർഗമൊന്നുമില്ല. സ്ഥലം വിൽക്കാനായിട്ട് നോക്കിയിട്ട് സ്ഥലം വിൽപ്പന നടക്കുന്നുമില്ല. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് ഞങ്ങളിവിടെ കൃപാസനത്തിൽ വരികയും ഇവിടെ മമ്മി ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഉടമ്പടി നിയോഗത്തിലെ ഒരു ഒരു നിയോഗമായിരുന്നു ഈ കടബാധ്യത. ഈ കടബാധ്യത മാറിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന് പറഞ്ഞു. അതുപ്രകാരം ഞങ്ങൾ പ്രാർത്ഥിച്ചു. അച്ഛ പിന്നെ അവർ ബാങ്കിൽ നിന്ന് നിരന്തരം വീട്ടിൽ കയറി ഇറങ്ങിക്കൊണ്ടിരുന്നു. പൈസ അടയ്ക്കാതെ ആയപ്പോൾ അവർ കേസ് ഫയൽ ചെയ്തു. കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെയും പൈസ ഇടപെടുക്കുന്ന ഒരു നിയമം ഒരു സാധ്യതയും കാണാതെ ആയി കഴിഞ്ഞപ്പോൾ അവർ ജപ്തി നടപടിയിലേക്കും നീങ്ങി. ജപ്തി നോട്ടീസ് വന്നു. ആ ജപ്തി നോട്ടീസുമായിട്ട് ഞങ്ങളിവിടെ വരികയും പരിശുദ്ധ അമ്മ അച്ഛനെ കാണാനുള്ള വഴി ഞങ്ങൾക്ക് ഒരുക്കി തരികയും ചെയ്തു. അച്ഛനെ അച്ഛനെ ജപ്തി നോട്ടീസ് കൊടുത്തു. ഈ അൾത്താരയിൽ പരിശുദ്ധ അമ്മേനെയും ഈശോയെയും തൊട്ട് ആ ജപ്തി നോട്ടീസ് വെച്ച് പ്രാർത്ഥിച്ച് അച്ഛനൊരു മാതാവിൻ്റെ ഒരു ലോക്കറ്റും കൂടി കൂടി തിരികെ തന്നു. ജപ്തി ഒന്നും നടക്കില്ല, അത് മാറിപ്പോയിക്കോളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ ആ ഉടം ജപ്തി നോട്ടീസ് ഉടമ്പടി ലോ ഉടമ്പടി ലോക്കറ്റ് മുകളിൽ വെച്ച് ഞങ്ങൾ കുടുംബസഹിതം ഒരു മൂന്ന് മാസത്തോളം പ്രാർത്ഥിച്ചു. അങ്ങനെ ഇരിക്കെ അവർ പലതവണ ബാങ്കിൽ നിന്ന് ലോ ഫോണിൽ വിളിച്ചു, നിങ്ങൾ പൈസ കുറച്ചെങ്കിലും അടച്ചെങ്കിലും ഞങ്ങളത് ജപ്തി തന്നെ ചെയ്യും, അല്ലാതെ ഞങ്ങൾക്ക് വേറെ ഒരു മാർഗവുമില്ല, ഞങ്ങളുടെ ജോലിയെ ബാധിക്കുന്നതാണ്. പക്ഷേ ഞങ്ങൾക്കൊരു മാർഗവുമില്ല, ഞങ്ങൾ നിസ്സഹായാവസ്ഥയിൽ നിന്നു. ഞങ്ങൾ ഏഴ് പേരടങ്ങുന്ന കുടുംബമാണ്. ജപ്തി ചെയ്ത് പുറത്ത് ഇറക്കി വിട്ടാൽ ഞങ്ങൾക്ക് വേറെ ഒരു മാർഗവും ഇല്ലായിരുന്നു. ഒരു വീട് വാടകയ്ക്കെടുത്ത് താമസിക്കാൻ പോലും ഞങ്ങളുടെ മുമ്പിൽ ഒരു വശമില്ലാത്തൊരവസ്ഥയിലായിരുന്നു. അങ്ങനെ ഇരിക്കെ അവർ ജപ്തി ചെയ്യാനായിട്ട് വീട്ടിൽ വന്നു. പതിനഞ്ച് പേരടങ്ങുന്ന നിയമപ്രകാരമുള്ള ഉദ്യോഗസ്ഥർ, പോലീസ് അടക്കമുള്ള ഉദ്യോഗസ്ഥർ വീട്ടിൽ വന്നു. അവർ പറഞ്ഞു, അത്യാവശ്യ സാധനങ്ങളെല്ലാം എടുത്ത് നിങ്ങൾ വീടിയിൽ വെളിയിൽ ഇറങ്ങണം, ഞങ്ങൾക്കിത് ചെയ്തേ മതിയാകുള്ളൂ എന്ന് പറഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയില്ല. ഞങ്ങൾ നിൽക്കുന്ന ആ സമയത്ത് ഞങ്ങളുടെ കുടുംബത്തിലെ തന്നെ ബന്ധു അഞ്ച് ലക്ഷം രൂപ പെട്ടെന്ന് ബാങ്കിൽ അടയ്ക്കാമെന്ന് സമ്മതിച്ചു. അതൊരു അവർ വന്നതൊരു പത്തരയൊക്കെ ആയപ്പോഴാണ് വീട്ടിൽ വന്നത്. പൈസയെല്ലാം റെഡിയായി വന്നപ്പോഴത്തേനും ഒരു മൂന്നര സമയമായി. ആ സമയം വരെ അവർ വീട്ടിൽ തന്നെ തങ്ങി. അത്രയും ഉദ്യോഗസ്ഥർ. മൂന്നര ആയപ്പോഴത്തേനും അവർ അക്കൗണ്ടിൽ അഞ്ച് ലക്ഷം രൂപ ആയപ്പോഴത്തേനും അവർ ഒരു മാസത്തെ അവധി കൂടി തന്ന് അവർ തിരികെ പോയി. ഈ ഒരു മാസത്തിനുള്ളിൽ ഞങ്ങളുടെ തന്നെ കുടുംബത്തിലെ ബന്ധുക്കളൊരു നാല് പേര് കൂടി ബാക്കിയുള്ള മുഴുവൻ തുകയും ബാങ്കിൽ അടച്ച് പട്ടയടിപ്പിച്ചു.
പരിശുദ്ധ അമ്മയുടെയും തിരുക്കുമാരൻ്റെയും അനുഗ്രഹമാണ് അനുഗ്രഹം വഴിയാണ് ഞങ്ങൾക്കിത് സാധിച്ചത്. മാനുഷികമായ തലത്തിൽ ഒരിക്കലും സാധിക്കുന്ന കാര്യമായിരുന്നില്ല അത്. അതുകൊണ്ടൊക്കെ തന്നെ ഇവിടെ ഉടമ്പടി എടുത്ത് അമ്പത്തഞ്ച് വർഷത്തോളമായി ഡാഡി മദ്യപിക്കുന്നയാളായിരുന്നു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മദ്യപാനം നിർത്തി. എട്ട് മാസത്തോളമായി മദ്യം കഴിച്ചിട്ട്. പിന്നെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങൾക്കുണ്ടായി. ഉടമ്പടി വസ്തുക്കൾ, ഞങ്ങളുടെ അയൽവാസി ഒരാൾ രോഗാവസ്ഥയിൽ കിടന്നു. ഞങ്ങൾ ഉടമ്പടി ലോ ഉടമ്പടി വസ്തുക്കൾ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് അദ്ദേഹത്തിന് നൽകുകയും രോഗാവസ്ഥയിൽ നിന്ന് അധികം വിമുക്തി പ്രാപിക്കുകയും ചെയ്തു. എൻ്റെ മക്കൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ അവർക്ക് ഉടമ്പടി ലോക്കറ്റ് കൊടുത്തു വിട്ട് അവർ പരീക്ഷ എഴുതി അവർ ഉന്നത വിജയം പ്രാപിക്കുകയും ചെയ്തു. മകൾക്ക് നേഴ്സിങ്ങിൽ ഒരു വിഷയം നന്നായി പാടായിരുന്നു. ഞാനതിന് തോറ്റു പോവുകയുള്ളൂ എന്നവൾ എന്നോട് പറഞ്ഞു. സപ്ലി എഴുതേണ്ടി വരും അമ്മ, വിഷമിക്കരുത്. ഇല്ല, നീ പൊക്കോ, ധൈര്യമായിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ച് പൊക്കോ. ലോക്കറ്റും കൈ പിടിച്ച് കൃപാസനത്തിലെ ഉപ്പ് ഞാൻ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അവധിക്ക് വീട്ടിൽ വന്നപ്പോൾ അവൾ ആ ആൻസർ ഷീറ്റിൽ അനാട്ടമി എന്ന വിഷയം അവൾക്ക് നന്നായി പാടായിരുന്നു. ആൻസർ ഷീറ്റിൽ അവൾ ആ ഉപ്പിൻ്റെ രണ്ട് തരി തൂളിയിട്ടാണ് അവൾ ആൻസർ എഴുതാൻ തുടങ്ങിയത്. പരീക്ഷയുടെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ പാ നന്നായിട്ട് എളുപ്പമുള്ള വിഷയത്തിന് കിട്ടിയതിനേക്കഴിഞ്ഞും കൂടുതൽ മാർക്കോടുകൂടി ആ വിഷയം പാസ്സാകാൻ പറ്റി. പരിശുദ്ധ അമ്മ കാനായിലെ കല്യാണ വീട്ടിൽ ഇടപെട്ട് ആ കുടുംബത്തിൻ്റെ പ്രശ്നം പരിഹരിച്ചതുപോലെ തന്നെ എന്നെയും എൻ്റെ കുടുംബത്തെയും രക്ഷിച്ചു. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദിയും സ്തുതിയും സമർപ്പിക്കുന്നു.
വിലാപങ്ങളുടെ പുസ്തകം മൂന്ന് ഇരുപത്തിരണ്ട് നാം വായിക്കുന്നു. കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അവസാനി അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നുമില്ല. ഈ കുടുംബം വലിയ കടബാധ്യതയിലൂടെ കടന്നു പോകുമ്പോൾ മറ്റൊരു മാർഗവും അത് പരിഹരിക്കുവാൻ ഇല്ലാത്ത സാഹചര്യത്തിലാണ് അമ്മ മാതാവിൻ്റെ തിരുനടയിലെത്തി ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു തുടങ്ങുന്നത്. പ്രാർത്ഥനയുടെ ആദ്യ നാളുകളിൽ അത് എങ്ങനെ ഇത് പരിഹരിക്കുമെന്ന് കുടുംബത്തിന് യാതൊരു നിശ്ചയവുമില്ല. ജപ്തി നടപടി നടക്കുന്ന ദിവസം ഒരു ബന്ധു അഞ്ചു ലക്ഷം ബാങ്കിൽ അടച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് അതിന് പരിഹാരം ചെയ്തു കൊടുക്കുന്നു. പിന്നീട് കൂടെയുള്ള മറ്റുള്ളവരും സഹകരിച്ച് മുഴുവനായും ജപ്തി നടപടി ഒഴിവാക്കുകയും ആ സ്ഥലവും വീടും സുരക്ഷിതമാക്കുവാൻ കുടുംബത്തെ സഹായിക്കുകയും ചെയ്യുന്നു. അതുപോലെ കുടുംബനാഥൻ്റെ മദ്യപാന ആസക്തി ഏതാണ്ട് അരനൂറ്റാണ്ട് പഴക്കമുള്ളത് അത്ഭുതകരമായി അമ്മ മാതാവിൻ്റെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ഉടമ്പടി പ്രാർത്ഥന ചൊല്ലി മുന്നോട്ട് പോകുമ്പോൾ പൂർണ്ണമായും ഉപേക്ഷിക്കുവാൻ സന്മനസ്സാവുന്നു. പരിശുദ്ധമ്മ അസാധ്യമായ കാര്യങ്ങൾ നമുക്ക് വേണ്ടി തിരുക്കുമാരനോട് പറഞ്ഞ് സാധ്യമാക്കി തരുന്നു. നമ്മുടെ കണ്ണീര്, നമ്മുടെ ഹൃദയത്തിൻ്റെ നിലവിളികൾ, ദൈവസന്നിധിയിലുള്ള നമ്മുടെ നിരന്തരമായ ശരണപ്പെടൽ, അതൊക്കെയും അമ്മ മാതാവിന് എപ്പോഴും അമ്മ മാതാവ് എപ്പോഴും തിരുക്കുമാരൻ്റെ സന്നിധിയിലേക്ക് കൊടുത്ത് അവരെ അനുഗ്രഹിക്കുവാനായി അവനോടെപ്പോഴും ആവശ്യപ്പെടുന്നു. നമ്മൾ ഈശോ ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിതത്തെ നവീകരിക്കുമ്പോൾ ഈശോ അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥം സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതങ്ങൾക്ക് അത്ഭുതകരമായ ഇടപെടലുകൾ നൽകുന്നു. ഈ കുടുംബം സാക്ഷ്യപ്പെടുത്തുന്ന ഈ വലിയ ദൈവാനുഭവത്തെ പരിശുദ്ധമ്മയ്ക്കും ഈശോനാഥനും ദൈവപിതാവിനും നന്ദി അർപ്പിച്ചുകൊണ്ട് കരഘോഷത്തോടുകൂടി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.